രണ്ടാം ലോക മഹായുദ്ധം കലുഷിതമാക്കിയ ഹോങ്കോങ്ങിലെ തെരുവുകൾ, തന്റെ മാതാവിന്റെ അമേരിക്കൻ വംശീയതയെ കളിയാക്കിക്കൊണ്ടുള്ള കൂട്ടുകാരുടെ കമന്റുകൾ, ചെറുപ്പത്തിന്റെ അല്ലെങ്കിൽ കൗമാരത്തിന്റെ ആവേശം, പിതാവിൽ നിന്ന് പകർന്നു ലഭിക്കപ്പെട്ട ആയോധന വിദ്യയുടെ ആദ്യ പാഠങ്ങൾ, ഇവയെല്ലാം സ്ഥിരം തെരുവിൽ കലപില കൂടുന്ന അല്ലെങ്കിൽ അടിപിടി കൂടുന്ന ഒരു ഗ്യാങ്ങിന്റെ തലവനാക്കി ബ്രൂസ്ലിയെ മാറ്റി. പിതാവ് യുദ്ധവാർത്തകളെക്കാളും തന്റെ രാജ്യത്തിന്റെ അരക്ഷിതാവസ്ഥയെക്കാളും കേട്ടതും ഭയപ്പെട്ടതും തന്റെ മകന്റെ സ്ഥിരം അടിപിടി കഥകൾ മാത്രമായിരുന്നു. ഒരു കശപിശ കേസിൽ പിതാവ് നൂറ് ഡോളർ നൽകി അമേരിക്കയിലേക്ക് മകനെ നാടുകടത്തുന്നു. ഒരു ചൈനീസ് റെസ്റ്റോറന്റിൽ, കുടുംബ സുഹൃത്തിന്റെ ഈ റെസ്റ്റോറന്റിൽ താമസിച്ചു, ജോലി ചെയ്തു, മാർഷൽ ആർട്സ് പഠിച്ചു, പഠിപ്പിച്ചു. പിതാവ് സിനിമാ താരവും നാടകാഭിനേതാവും സിംഗറും ആയതിനാൽ തന്റെ ബാല്യത്തിൽ താൻ ചൈൽഡ് ആർട്ടിസ്റ്റായി ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ചിരുന്നു. Bruce Lee തീരുമാനിച്ചു ഒരു ഹോളിവുഡ് നടനാവുക. തന്റെ ചൈനീസ് മുഖം അല്ലെങ്കിൽ ചൈനീസ് വംശം ഇത് കാണിച്ച് തന്റെ പല അവസരങ്ങളും തഴയപ്പെട്ടു അല്ലെങ്കിൽ തടുക്കപ്പെട്ടു. ഈ അരക്ഷിതാവസ്ഥയിലും ഈ പ്രശ്ന സമയത്തും Bruce Lee ഒരു സ്വപ്നം കണ്ടു. എല്ലാ വംശീയതയെയും തകർക്കുന്ന, എല്ലാ വംശീയതയ്ക്കും കടിഞ്ഞാണിടുന്ന ഒരു ലോക സൂപ്പർ സ്റ്റാർ ആവുക എന്ന തന്റെ സ്വപ്നം. സാഹചര്യങ്ങളെ പഴിപറഞ്ഞ് Bruce Lee ഒരിക്കലും പിന്മാറിയില്ല. അദ്ദേഹം സ്വന്തം അവസരങ്ങളെ സ്വയം നിർമ്മിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഇന്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലെ തന്റെ ലോകോത്തര പ്രകടനം അത് തന്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഹോളിവുഡ് അരങ്ങേറ്റം. അദ്ദേഹം സൈഡ് റോളുകളിൽ മാത്രം കാണപ്പെട്ടു. കാരണം അദ്ദേഹത്തിന്റെ ഏഷ്യൻ മുഖം അല്ലെങ്കിൽ ഏഷ്യക്കാരൻ എന്ന പേര്. ഈ സമയം അമേരിക്കയിലെ സ്വന്തം മാർഷൽ ആർട്സ് സ്കൂളിലെ അധ്യാപനം അത് ലോകത്തിന് ഒരു പുതിയ മാർഷൽ ആർട്സ് സമ്മാനിച്ചു. ചൈനീസ് പാരമ്പര്യ വിദ്യ ഒരു വട്ടം എന്ന വണ്ണം തന്റെ മനസ്സിനെയും ശരീരത്തെയും തളച്ചിടുന്നു. എതിരാളിക്ക് ഇതുമൂലം തന്റെ ഓരോ നീക്കങ്ങളും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുന്നു. ഇത് Bruce Lee പൊളിച്ചെഴുതി. ബ്രൂസ്ലിക്ക് സ്വന്തമായി ഒരു മാർഷൽ ഫോം. പ്രാക്ടീസിനിടയിൽ തനിക്ക് പറ്റിയ അപകടം. ഇതോടുകൂടി Bruce Lee അവസാനിച്ചിരിക്കുന്നു. ഇനി Bruce Lee ഇല്ല എന്ന് പറഞ്ഞവരോട് ഒരു മെഡിക്കൽ മിറാക്കിൾ എന്ന പോലെ ആറുമാസത്തെ തന്റെ ആ വിശ്രമ ജീവിതത്തിൽ താൻ വായിച്ചു കൂട്ടിയ പുസ്തകത്തിന്റെ ഊർജത്തിൽ Bruce Lee തിരിച്ചു വന്നു. ഹോളിവുഡിനൊരിക്കലും ചൈനീസ് മുഖമുള്ള ഒരു നായകനെ വേണ്ടായിരുന്നു. ഇടയ്ക്കിടെ വന്നു പോകുന്ന സൈഡ് വേഷങ്ങൾക്കപ്പുറം ഹോളിവുഡ് ഈ മനുഷ്യന് ഒന്നും നൽകാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഹിറ്റായ സീരിയൽ ഒഴിച്ചാൽ ഇത് മനസ്സിലാക്കിയ Bruce Lee ഒരു ദിനം തന്റെ കഴിവ് കണ്ടറിഞ്ഞ് ഹോളിവുഡ് തന്റെ പുറകെ വരുമെന്ന ദൃഢവിശ്വാസത്തോടുകൂടി ഹോങ്കോങ്ങിലേക്ക് തിരിക്കുന്നു. ഹോങ്കോങ് ഫിലിം വ്യവസായത്തിലേക്ക് കാലെടുത്തു വെക്കാൻ. തുടർച്ചയായ തന്റെ വിജയങ്ങൾ ഹോളിവുഡ് സ്റ്റുഡിയോസ് തന്റെ കോൾ ഷീറ്റിനായി ക്യൂ നിൽക്കുമ്പോഴും Bruce Lee ഇങ്ങനെ പറഞ്ഞു, ബി അഡാപ്റ്റീവ്, നിങ്ങൾ വെള്ളം പോലെയായിരിക്കുക. അത് ഗ്ലാസ്സിലൊഴിച്ചാൽ അങ്ങനെ, അത് കുപ്പിയിലൊഴിച്ചാൽ അങ്ങനെ. നിങ്ങളെ പൊസിഷനും പേരും മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നാൽ നിങ്ങൾ നിങ്ങളാവുകയും വേണം. തന്റെ കഠിനാധ്വാനത്തിന്റെ മികവിൽ, തന്റെ മെയ്വഴക്കമുള്ള ശരീരത്തിന്റെ മികവിൽ ഏഷ്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്ന് Bruce Lee അവിടെ ഉണ്ടാക്കുന്നു. മരിച്ച് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും നമ്മുടെ ചുവരുകളിൽ Bruce Lee നിറയുന്നു എങ്കിൽ, സ്കൂളിലെ വീരവാദങ്ങളിൽ Bruce Lee ഒരു സ്ഥിരം സാന്നിധ്യമാകുന്നു എങ്കിൽ, പാശ്ചാത്യർ തന്റെ ചൈനീസ് വംശം കാണിച്ച് തന്റെ അവസരങ്ങളെ ഓരോന്നായി തട്ടിയെടുത്തപ്പോഴും ഇതൊന്നും മനസ്സിൽ വെക്കാതെ തന്റെ ചൈനീസ് പാരമ്പര്യ വിദ്യയെ ഓരോ പാശ്ചാത്യർക്കുമായി തന്റെ സ്കൂളിൽ തുറന്നുകൊടുത്ത Bruce Lee. ഇതുമൂലം ചൈനീസ് പാരമ്പര്യവാദികളുടെ ഭീഷണിയെ ഭയക്കാതിരുന്ന, എന്നായാലും തന്റെ സ്വപ്നം നടക്കും എന്ന ദൃഢവിശ്വാസമുള്ള, മറ്റുള്ളവരെ പോലെ തനിക്കറിയാവുന്നതിനെ ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് പണത്തിനും പ്രതാപത്തിനും വേണ്ടി അറിയാത്തതിന് പുറകെ പോവാതിരുന്ന Bruce Lee. പുതുമയെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത മനുഷ്യ മനസ്സിലേക്കുള്ള ബലമുള്ള കിക്ക് അത് നൽകാൻ പ്രാപ്തമായ ഒരു മനസ്സിന്റെ ഉടമ. ഈ പേരിലാണ് Bruce Lee എന്നും ഓർക്കുക. It's me M K Jayadev.